ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
C B S E Central Kerala Sahodaya school കലോത്സവം സർഗധ്വനിക്ക് muvattupuzha നിർമല പബ്ലിക് സ്കൂളിൽ തിരിതെളിഞ്ഞു. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ കലോത്സവത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
C B S E Central Kerala Sahodaya school കലോത്സവം സർഗധ്വനി രണ്ടായിരത്തി ഇരുപത്തിനാലിന് muvattupuzha നിർമല പബ്ലിക് സ്കൂളിൽ തുടക്കമായി. എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിലെ തൊണ്ണൂറ്റിരണ്ട് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലോത്സവത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർമ്മല പബ്ലിക് സ്കൂളിൽ നടന്ന ചടങ്ങിൽ കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു.
Today, we are very proud of hosting Sargadhwani twenty twenty-four, the Central Kerala Sahodaya C B S E Kalolsavam. We are very proud of to be the host of this Kalolsavam because this is very prime time in the students' career or students' life to be part of the Kalolsavam. I know that this is the second time we are hosting this Kalolsavam here. Participants from eighty-one schools come together. This is actually a unity for excellence. It's written so. We coming together to express or to show our talents and also to build up our talents and to express our own Activities is a showcase. This celebration is a showcase, we can say.
ചടങ്ങിൽ muvattupuzha നിർമല പബ്ലിക് സ്കൂളിലെ സാമൂഹ്യ സേവന വിഭാഗം അർഹരായ ഡയാലിസിസ് രോഗികൾക്ക് നൽകുന്ന ചികിത്സാ സഹായത്തിന്റെ ചെക്ക് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സഹോദയ പ്രസിഡന്റ് ഫാദർ മാത്യു കരീത്തറയ്ക്ക് കൈമാറി. ഇരുപത്തിയെട്ടിന് രചനാ മത്സരങ്ങളോടെ ആരംഭിച്ച കലോത്സവത്തിന്റെ ഭാഗമായ ബാൻഡ് ഡിസ്പ്ലേ മത്സരവും കലോത്സവത്തിന്റെ വിളംബര ജാഥയും muvattupuzha ഹോളിമാഗി പള്ളി അങ്കണത്തിൽ നടന്നിരുന്നു. ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായാണ് പ്രധാന മത്സര ഇനങ്ങൾ നടക്കുന്നത്. സെൻട്രൽ കേരള സഹോദയ പ്രസിഡന്റ് ഫാദർ മാത്യു കരീത്തറ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ F C C Provincial Superior Sister Merlin F C C, General Convener Principal Father Paul Choorathotty, panchayat president Shelmy Johns, Headmistress Sister Lijiya F C C, Treasurer Sister Rosemaria S A B S, Vice President Father Johnson Palappilly C M I, Sports Coordinator Subhash C C തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒൻപതിന് നടക്കുന്ന സമാപന സമ്മേളനം കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് മിമിക്രി താരം ജോബി പാലമല സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കലോത്സവ മത്സര വിജയികളാകുന്നവർക്ക് പാലക്കാട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അർഹത ലഭിക്കും.
തൊട്ടുങ്കരക്കാരി പെണ്ണുങ്ങൾക്കിത്തറ ചന്തം കൊടുത്തവനാരാടി? ചില്ലന്റെ ചില്ലാടി ആണുങ്ങളൊക്കെ കുറുമ്പുള്ളരായത് എന്താടി? ചിറ്റേരി നെല്ലുണ്ട് ചന്തുള്ള പാടത്ത് ചേലത്തൊരു നാടാടി തൊട്ടുങ്കര.
News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.